കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബം ആശ്വാസധനം സ്വീകരിച്ച് നിമിഷയോട് ക്ഷമിക്കുന്നതോടെ മാത്രമേ ജയിൽ മോചനം സാധ്യമാകൂ. ഏതു സമയത്തും വിധി നടപ്പിലാക്കാനുള്ള ഉത്തരവുണ്ടാകുമെന്നതിനാൽ എത്രയും വേഗം പണം സ്വരൂപിക്കണം. ആശ്വാസധനത്തിനും മറ്റ് നടപടികൾക്കും ആവശ്യമായ മൂന്ന് കോടിയോളം രൂപ അക്കൗണ്ടിലുണ്ടെന്ന് ബോധ്യപ്പെടുത്തണമെന്നും അമ്മ പ്രേമകുമാരി പറഞ്ഞു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ആശ്വാസധനം ഉടൻ സ്വരൂപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അമ്മ. മകളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് യമനിൽ തുടരുന്ന നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി വീഡിയോ കോൺഫറൻസ് വഴി ആവശ്യപ്പെട്ടു. മഹദിയുടെ കുടുംബവുമായി നേരിട്ട് ചർച്ച നടത്താൻ കഴിയില്ല. അവരുടെ ഗോത്രതലവനെ അതിന് കഴിയൂ. അവരുമായി ചർച്ച നടത്താൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മോചനത്തിന് അപേക്ഷിക്കാൻ മറ്റൊരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഉടൻ സമാഹരിക്കേണ്ടതുണ്ട്. സേവ് Nimishapriya ഇന്റർനാഷണൽ ആക്ഷൻ കൌൺസിലിന്റെ അംഗങ്ങളുടെയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയും നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസി യമൻ പൗരനായ ഒരു അഭിഭാഷകനെ നിയമിക്കുകയും നിമിഷയ്ക്ക് വേണ്ടി ചർച്ച നടത്താനും സൗകര്യങ്ങൾ ഒരുക്കിയത്. ഏപ്രിലാണ് മകളെ കാണാൻ അമ്മ പ്രേമകുമാരി യമനിലേക്ക് പോയത്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.